പത്ത് രൂപ മുതൽ കോഴിയിറച്ചിയുടെ ഒരു ബോർഡ് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അതിന്റെ കാര്യം എന്തായാലും ചോദിക്കണല്ലോ.
ചിലപ്പോ ഒരാളെ കഴിക്കത്തുള്ളൂ വീട്ടിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് മതി, അല്ലെങ്കിൽ പൈസ കുറവാ.
ആ ആ ആ ഓ
അമ്പത് രൂപ നൂറായിട്ട് ഇറച്ചി കൊടുക്കും.
നൂറ് രൂപയ്ക്ക് കൊടുത്തതാണോ?
ആർക്ക് നൂറ് രൂപ.
ആ ഓക്കെ. അപ്പൊ നമുക്കുള്ളതാണോ ചേട്ടാ?
ഇവിടെ അധികം ഇത് അമ്പത് രൂപയ്ക്കുള്ള ഇറച്ചി, ഇത് കാ കിലോ.
ഇത് അമ്പത് രൂപയ്ക്കുള്ള ഇറച്ചി
ഈ വില കാണിക്കുന്നുണ്ട്.
അമ്പത്തിരണ്ട് രൂപയ്ക്ക് അല്ലേ?
അതെ അതെ,
ഇത്രയും പീസ് കിട്ടും. ഇത്രയും പുനലൂര് കലയനാട് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നപ്പോ ദാണ്ട് ഇവിടെ ഇങ്ങനെ പത്ത് രൂപ മുതൽ കോഴിയിറച്ചിയുടെ ഒരു ബോർഡ് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അതിന്റെ കാര്യം എന്തായാലും ചോദിക്കണല്ലേ. പത്ത് രൂപയ്ക്ക് കോഴി കൊടുക്കണമെങ്കിൽ അത് എങ്ങനെ കൊടുക്കും എന്നുള്ളത് നമുക്ക് എന്തായാലും ചോദിക്കാം. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ അടുത്തോട്ട് പോകാം. ചേട്ടൻ ഇവിടെ കോഴിക്കട പുറത്തൊരു ബോർഡ് ഉണ്ട്, അതായത് പത്ത് രൂപ മുതൽ ചിക്കൻ കൊടുക്കുന്നു. ഇപ്പൊ നമുക്ക് പത്ത് രൂപയ്ക്ക് വേണ്ട, ഒരു അമ്പത് രൂപയ്ക്ക് ചിക്കൻ തരുമോ?
തരാമല്ലോ.
എന്നാ പിന്നെ ഒരു അമ്പത് രൂപയ്ക്ക് താ.
അമ്പത് ബായ് ഒരു കോഴി കട്ടിയത് പറഞ്ഞ അമ്പത് രൂപയ്ക്ക് ഇറച്ചി കൊടു.
അമ്പത് രൂപയ്ക്ക് ഇപ്പൊ കുറെ ആൾക്കാർ കമന്റ് ഇട്ടേക്കുന്നു, അതായത് അമ്പത് രൂപയ്ക്ക് പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്ക് എന്ന് പറഞ്ഞാല് ചത്ത കോഴിയാണ്. അപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്, നമ്മുടെ മുമ്പിൽ തന്നെ വെച്ചാണ് അവരൊരു കോഴിയെ കട്ട് ചെയ്തിട്ടേക്കോ. ചേട്ടാ, ഇത് എങ്ങനെയാണ് ഈ കുറഞ്ഞ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്?
ഇത് ഇറച്ചിയായിട്ടാ കൊടുക്കുന്നത്.
അതായത് ഡ്രസ് ചെയ്ത്
ഇറച്ചി എന്ന് പറയുമ്പോൾ ഡ്രസ് ചെയ്ത് കരുത്ത് കരൾ വാങ്ങേണ്ടി ഒഴിവാക്കി ഇറച്ചി മാത്രം, ചിറകൊന്നും ഇടാതെ ഇറച്ചി മാത്രം.
അപ്പൊ ഒരു അമ്പത് അമ്പത് രൂപയ്ക്ക് എന്ന് പറയുമ്പോ എത്ര കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇന്നത്തെ വിലയ്ക്ക് കാ കിലോ ഇരുപത് ഗ്രാം.
കാ കിലോ ഇരുന്നൂറ്റമ്പത് ഗ്രാം. ആ, ഇപ്പൊ ഒരു കിലോയ്ക്ക് എങ്ങനെ വില വരുന്നുണ്ട്?
ഇപ്പൊ വില കുറവുണ്ട്, ഇപ്പൊ ഇരുന്നൂറാ കിലോ ഇറച്ചിക്ക്.
ഒരു കിലോ. ചേട്ടൻ അന്നേരം എത്ര നാളായിട്ട് ചെയ്യുന്നുണ്ട്?
ഇപ്പൊ ആറ് കൊല്ലമായി.
എനിക്കത് കേരളത്തിൽ ഈ നിങ്ങളുടെ ഈ ഒരു സ്ഥാപനത്തിൽ മാത്രമേ ഉള്ളൂ ഈ പരിപാടി ഇല്ലേ? വേറെ ഉണ്ടോ?
അല്ല, വേറെ കടകളുണ്ട്, അലിമുക്ക് ഭാഗത്തൊക്കെ ഉണ്ട്,
വേറെ എവിടെ ഉണ്ട്? അലിമുക്ക നിങ്ങളുടെ കടയല്ലേ?
അവിടെ ഉണ്ട് കടയുണ്ട്,
അല്ല, നിങ്ങളുടെ ഈ ഒരു സ്ഥാപനങ്ങളിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അവിടെ ഉള്ളു.
വേറെ ഉണ്ടോ? പത്ത് രൂപ മുതല് പത്ത് രൂപയ്ക്കൊക്കെ ആൾക്കാരെ വന്ന് മേടിക്കും.
ഇറച്ചി ഇറച്ചിയായിട്ട് കൊടുക്കല് കുറവാ, അധികം ഫുൾ കോഴിയായിട്ടാണ് കൊടുക്കുന്നത്, ഒരു കോഴിയായിട്ടാണ് കൊടുക്കുന്നത്.
ആ, അല്ല, എന്നാലും ഈ പത്ത് ഇരുപത് രൂപയ്ക്ക് ആൾക്കാർ മേടിക്കാൻ വരുമോ?
ആൾക്കാരുണ്ട് അധികം, അമ്പത് രൂപ അറുപത് രൂപ നൂറ് രൂപ അറിഞ്ഞിട്ട് ആൾക്കാർ ഇഷ്ടംമാതിരിയുണ്ട്.
ഉണ്ടോ? മേടിക്കല്ലേ? അത് എങ്ങനെയുള്ള ഈ സാധാരണപ്പെട്ടവരൊക്കെയാണോ മേടിക്കുന്നത്?
എല്ലാം ഡെയിലി ആൾക്കാർ, ഓട്ടക്കാരുണ്ട്, വണ്ടിക്കാരുണ്ട്, കടയിൽ പോകുന്ന ചേച്ചിമാരുണ്ട്.
ആണല്ലേ? അപ്പൊ നിങ്ങള് ആ ആ ആ ഓ
ചിലപ്പോ ഒരാളെ കഴിക്കത്തുള്ളൂ വീട്ടിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് മതി, അല്ലെങ്കിൽ പൈസ കുറവാ. അമ്പത് രൂപ നൂറായിട്ട് ഇറച്ചി കൊടുക്കും.
അങ്ങനെ വരുമ്പോഴേ നിങ്ങൾക്ക് ഈ ബാലൻസ് അന്നേരം അധികം. അപ്പൊ അമ്പത് രൂപയ്ക്ക് ഞാൻ വന്ന് ഈ ഒരു കോഴി ഇപ്പൊ കട്ട് ചെയ്ത് തന്നു, അപ്പൊ അതിന്റെ ബാലൻസ് വരുന്നതിന് എന്ത് ചെയ്യും?
ബാലൻസ് വരുന്നില്ല, ഇവിടെ അധികം ഇറച്ചിയാ പോകുന്നത്.
ഓ ഓ ഓ
ഇവിടെ കോഴി പോക്ക് കുറവാ, അധികം ഇറച്ചിയാ, പോകത്തില്ല.
ഫുൾ ഫുൾ കോഴി പോകത്തില്ല,
അത് നൂറില് പത്ത് പേരെ പോകുന്നത്, ബാക്കി എല്ലാം ഇറച്ചി. അമ്പത് നൂറ് ഒരു കിലോ രണ്ട് കിലോ അഞ്ച് കിലോ അങ്ങനെ ഇറച്ചി കച്ചവടം അധികം ഇവിടെ ഉള്ളത്.
ചെയ്യാ.
അത് ഏറ്റവും വലിയ ഇറച്ചി കച്ചവടമാണ്.
അപ്പം തൂവലോട് ഒരു കോഴി എടുത്താൽ എത്ര വരും കിലോ?
ഇപ്പൊ ഒന്ന് എഴുന്നൂറിന് കോഴി എടുത്താൽ ഒരു കിലോ ഇറച്ചി വരും. അതിന്റെ കണക്ക്
ഓക്കെ ഓക്കെ. അല്ല, ഈ തൂവലോടെയും രണ്ടും രണ്ട് റേറ്റ് അല്ലേ?
രണ്ട് റേറ്റാ.
അപ്പൊ ഇതിന് രണ്ടിന്റെ റേറ്റ് എങ്ങനെ വരുന്നത് ഇപ്പൊ
ഇന്നത്തെ റേറ്റ് നൂറ്റി മുപ്പത് രൂപ തൂവലോടെ, ഇറച്ചി ഇരുന്നൂറ് രൂപ.
തൂവലോടെ ഒരു കിലോ? ഓ, അങ്ങനെയാണ് വരുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ ഇതിന്റെ ബാലൻസ് അന്നേരം അടുത്ത ആളും ഇവിടെ ആള് നിൽക്കുക അല്ലേ? ഓ, ഇവിടെ ആള് നിൽക്കുക അന്നേരം.
ആളുകാണ്ട് വെയിറ്റ് നിൽക്കുന്നു.
ഓ, ആൾക്കാർ വെയിറ്റിങ്ങിലല്ലേ?
ഇവിടെ ഇവിടെ അധികം ഇറച്ചി കച്ചവടമാ, കോഴി പോക്ക് കുറവാ.
ഓ ഓ ഓ ഇവരിപ്പോ അന്നേരം എങ്ങനെയായിരിക്കും മേടിക്കണേ?
എന്താ വേണ്ടേ? ആ എന്താ മോനെ?
ആ ശരി ശരി.
അവന് ലൂസാ അല്ലേ
ആ ഏതാ
അവര്? ആ, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത അല്ലേ?
ഇവിടെ ഈ ഇറച്ചി കച്ചവടം.
ആ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്.
ഇറച്ചി ഇവിടെ കോഴിയായിട്ട് പോകത്തില്ല, എല്ലാം ഇറച്ചിയാ.
ഒരു കിലോ അര കിലോ
അര കിലോ നൂറ് അമ്പത് രൂപ ഇറച്ചിയായിട്ട് പോകും.
അതല്ലേ? അപ്പൊ പത്ത് രൂപ പോലെ എത്ര രൂപ വന്നാലും ചേട്ടൻ കൊടുക്കും.
എത്ര വേണമെങ്കിലും പോയാ ഇരുപത് രൂപ മുപ്പത് രൂപ അല്ലെങ്കിൽ ഒരു ലെഗ് പീസ് അങ്ങനെ കൊടുക്കും.
ആ, ഒരു ലെഗ് പീസ് ഒക്കെ എത്ര രൂപ?
ഇപ്പോ രണ്ട് കൊച്ചു പിള്ളേർ, രണ്ട് പൊടിപ്പിള്ളേരെ രണ്ട് ലെഗ് പീസ് മാത്രം അതേ വെട്ടി കൊടുക്കും, അങ്ങനെ കൊടുക്കും,
ഓ, ഇത് പിടിച്ച് ചോദിക്കുന്ന പീസ് വെട്ടി കൊടുക്കും.
വെട്ടി കൊടുക്കുക. ആ ട്രാഫിക് കാണൂല, വില എത്ര കാണൂല, ആ പൈസ മേടിക്കത്തുള്ളൂ.
ഓ ആ ആ ആ വില സെറ്റ് ചെയ്തിട്ടേക്കോ. ഇത് എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ കട?
ഇട്ടേക്കുക. രാത്രി ആറ് മണി തുടങ്ങിയിട്ട് ഒമ്പത് മണി വരെ ഉണ്ട് രാത്രി.
രാവിലെ ആറ് മണി മുതൽ ഒമ്പത് മണി വരെ.
ഒമ്പത് മണി വരെ ഉണ്ട്.
ചേട്ടന്റെ പേരെന്താ?
പേര് നഹാസ്.
ചേട്ടൻ ഇത് എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ഇങ്ങനെ?
ഇപ്പൊ ആറ് കൊല്ലമായി.
ഇതെന്താ ഇങ്ങനെ വ്യത്യസ്തമായ ഒരു കച്ചവടം?
വ്യത്യസ്തം എന്ന് പറഞ്ഞാല് അന്ന് തുടങ്ങി ഉണ്ട് ഇറച്ചി കച്ചവടം. ഇവിടെ അധികം ഇറച്ചിയാ പോകുന്നുണ്ട്. അന്ന് തുടങ്ങി തുടങ്ങിയതാ.
ആ ആ പക്ഷെ ഇത് ആ ഓക്കെ ഓക്കെ.
കട്ട് ചെയ്യുന്നു. दिखा उसको भाई, इसको तो तुम उधर का पीछे पड़ा भाई, वो पी- पीछे पड़ा करता
വേണ്ട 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 വേണ്ട, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, വെട്ടിക്കോ വെട്ടിക്കോ, ഞാൻ അങ്ങനെ കാണിക്കുന്നില്ല. അപ്പൊ ബായ് അത് ഒരു കോഴിയെ കട്ട് ചെയ്ത് അതിനെ നമുക്ക് പീസാക്കി ഇനിയിപ്പോ തൂക്കി തരാൻ പോവാ.
അതേതോ
ആ, അമ്പത്തിരണ്ട് രൂപയ്ക്ക് അല്ലേ?
അടി വില കാണിക്കുന്നുണ്ട്. അതെ അതെ.
ഇത്രയും പീസ് കിട്ടും. ഇത്രയും പീസ് നമുക്കിപ്പോ അമ്പത് രൂപയ്ക്ക് മേടിച്ചേക്കോ.
ठीक है, अच्छा अच्छा, तुम बेचा भैया से बेचा तुमको। हाँ ठीक है ठीक है।
അത് കൊള്ളാം.
रूम किधर है?
अभी एक आदमी आया था, एक काम करो, कल जाएगा, तुम उधर रखो।
नहीं, मैं अभी जा बैग लेके नहीं आया, कपड़ा कपड़ा मैं इधर ही हूँ, अंचल में।
ओ अच्छा अच्छा, ठीक है ठीक है।
सुबह आ जाऊँ। आपका नंबर दे दीजिए।
हम्म, उनको काट जाएगा तुम। आधा किलो दादा भाई, നൂറ് രൂപയ്ക്ക് മതിയോ? ഉം.
ഇതിപ്പോ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് അല്ലേ
आधा किलो एक मिनट भाई करो।
ചേട്ടാ? ഇതിപ്പോ അത് നൂറ് രൂപയ്ക്ക് കൊടുത്തതാണോ?
അര കിലോ നൂറ് രൂപ.
ആ ഓക്കെ. അപ്പൊ നമുക്കുള്ളതാണോ ചേട്ടാ?
ഇവിടെ അധികം ഇത് അമ്പത് രൂപയ്ക്കുള്ള ഇറച്ചി.
ഇത് അമ്പത് രൂപയ്ക്കുള്ള ഇറച്ചി.
ഇത് കാ കിലോ,
അപ്പൊ ചേട്ടാ ഈ സ്ഥലം ഒന്ന് പറഞ്ഞേ.
ഒരു കിലോ മതി. ഏ കിലോ അത് ബസ്.
ചേട്ടാ ഈ സ്ഥലം ഒന്ന് പറഞ്ഞേ.
ഇത് കലയനാട്, പുനലൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം.
അതായത് പുനൽ കലയനാട്.
കലയനാട് തമ്മല റോഡ്.
ആ ഓക്കെ ചേട്ടാ, ഓക്കെ.